നമ്മൾ ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ശബ്ദശകലം കേൾപ്പിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള ചില പാഠങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
മോഷണം നടത്തിയ കള്ളൻ മാസങ്ങൾക്ക് ശേഷം മോഷ്ടിച്ച സാധനങ്ങൾക്കുള്ള പണവും മാപ്പപേക്ഷയും നൽകി മടങ്ങി. പാലക്കാട്ടാണ് രസകരമായ സംഭവം.
കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക് ഹെൽമറ്റും മാസ്കും ധരിച്ച ഒരാൾ അലനല്ലൂർ കുളപ്പറമ്പിൽ കട നടത്തുന്ന ഉമ്മറിന് ഒരു പൊതി കൊണ്ട് കൊടുത്തു. ഇത് നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് മറുപടി കേൾക്കാൻ പോലും നിൽക്കാതെ മടങ്ങി. പൊതി തുറന്നു നോക്കിയ ഉമ്മർ കണ്ടത് ഒരു കത്തും അതിൽ 5000 രൂപയും. കത്തിൽ പറയുന്നത് ഇങ്ങനെ: കാക്ക, ഞാനും എന്റെ കൂട്ടുകാരനും ഒരു ദിവസം രാത്രി നിങ്ങളുടെ കടയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ അപ്പോഴത്തെ ബുദ്ധിമോശം കൊണ്ട് മോഷ്ടിച്ചിരുന്നു. നേരിൽ കണ്ട് പൊരുത്തപ്പെടിയിക്കണമെന്നുണ്ട്. പക്ഷേ പേടിയുള്ളതിനാൽ ഈ രീതി സ്വീകരിക്കുന്നു. ദയവ് ചെയ്ത് പൊരുത്തപ്പെട്ടു തരണം. പടച്ചവന്റെ അടുക്കിലേക്ക് വെക്കരുത്. പ്രായത്തിൽ നിങ്ങളുടെ ഒരനിയൻ. അപ്പോഴാണ് അതിലുണ്ടായിരുന്ന 5000 രൂപ എന്തിനാണെന്ന് ഉമ്മറിന് ബോധ്യമായത്.
ഓക്കെ, ഇതിൽ നമ്മൾ ഈ ഓഡിയോയിൽ ചെറിയൊരു മ്യൂസിക് ശകലമുണ്ട്. അത് എവിടെയോ ഒരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ
ഇൻഷാല്ലാ അത് റിവൈൻഡിലെത്തുമ്പോൾ അത് മാനേജ് ചെയ്യാൻ പരമാവധി മാനേജ് ചെയ്യപ്പെടണമെന്നാണ്, അപ്ലോഡ് ചെയ്യുമ്പോൾ മാനേജ് ചെയ്യപ്പെടണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ
കാരണം ഇസ്ലാമികമായി യാതൊരു കോംപ്രമൈസും ഇല്ലാത്തൊരു വിഷയമാണത്. അത് നമ്മൾ ശ്രദ്ധിക്കണം, പരിഗണിക്കണമെന്ന് ടെക്നിക്കൽ ഡെസ്കിൽ പ്രത്യേകം നിർദ്ദേശിക്കുകയാണ്.
യെസ്
ശരിക്ക് ഇതിനെ നമുക്ക് ഇതിപ്പം ആളുകളുടെ മനോനില അളക്കാൻ പറ്റിയൊരു ടൂളാണ്.
യെസ്
ഇതിനെ ആളുകളെങ്ങനെ വീക്ഷിക്കുന്നു, പല നിലക്ക് വീക്ഷിക്കുന്നവരുണ്ടാവും. കട്ടിട്ട് പിന്നെ അവൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പൈസ കൊണ്ടേ കൊടുത്തു അല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇത്ര വാർത്തയൊക്കെ ഉണ്ടോ, അങ്ങനെ പല ആംഗിളിൽ ഇതിനെടുക്കുക.
<laughs> അതെ അതെ
പക്ഷേ എന്തിനേയും പോസിറ്റീവായി കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരുപാട് ഗുണപാഠങ്ങളുണ്ട് അല്ലേ, ഇതിലൊരുപാട് ഗുണപാഠങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അയാളുടെ ജീവിതത്തിൽ എവിടെയോ അയാൾക്ക് അയാളുടെ മനസ്സിന് വന്നൊരു മാറ്റം മാറി, അതൊക്കെ അങ്ങനെ പോയിക്കോളും എന്നല്ല, അയാളത് കൃത്യമായി അവിടെ ഏൽപ്പിച്ചു.
യെസ് യെസ്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ആദമിൻ്റെ സന്തതികളൊക്കെ തെറ്റുപറ്റുന്നവരാണ്, പക്ഷേ നമുക്ക് ആ തെറ്റ് ബോധ്യപ്പെടുന്ന സന്ദർഭത്തിൽ തിരിച്ചു മടങ്ങുന്നവരാണ് അതിൽ ശ്രേഷ്ഠർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് എനിക്കിത് കേട്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്. കാരണം അയാൾക്കൊരു തെറ്റ് ഒരു സമയത്ത് സംഭവിച്ചു, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അയാൾക്കത് പൂർണ്ണമായും തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പരലോകത്തേക്ക് വക്കരുതേ എന്ന് പ്രത്യേകം കുറിപ്പെഴുതിക്കൊണ്ട് അയാൾ തിരിച്ചു കൊടുത്തത് തീർച്ചയായിട്ടും അയാളുടെ ഒരു നല്ല മനസ്സായി തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് വിലയിരുത്താൻ പറ്റും.
അതെ, നമുക്കൊക്കെ ഇത്തരം തിരുത്താനുള്ള കുറേ കാര്യമുണ്ടാകും. അത് സാമ്പത്തിക മേഖലയിലുണ്ടാകും, വ്യക്തിഗത മേഖലകളിലുണ്ടാകും, പ്രത്യേകിച്ച് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരും പള്ളി കമ്മിറ്റി മുതൽ പാർട്ടി കമ്മിറ്റി വരെ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ മുതൽ മനുഷ്യ വിഭവശേഷി ഉപയോഗിച്ച് നടത്തുന്ന വ്യത്യസ്ത സംരംഭങ്ങൾ വരെ ഒക്കെ ഉപയോഗിക്കുന്നിടത്ത് ചിലപ്പോൾ സൂക്ഷ്മത കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തന്നെയാണ് വേണ്ടത്. അയാൾ നല്ലൊരു ഐഡിയൽ തിരുത്തലാണ് തിരുത്തിയത്.
യെസ്.
അയാളെന്ന വ്യക്തി എക്സ്പോസ് ചെയ്യപ്പെടാത്ത രീതിയിൽ തന്നെ പിന്നെ അയാളൊരു തിരുത്തി. അപ്പോൾ നമുക്കൊക്കെ അങ്ങനെ ഒന്ന് ആലോചിക്കാനും ചിന്തിക്കാനും തിരുത്താനൊക്കെ വേണ്ടി തന്നെയാണ് ഇന്നത്തെ ചിന്തയിൽ ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
മാത്രമല്ല, പലപ്പോഴും നമ്മൾ ഇത്തരം തിരുത്തുകൾ പിന്നേക്ക് വെക്കുകയും എന്നിട്ട് അവസാനം നമ്മുടെയൊക്കെ മയ്യത്ത് ആ ഒരു പള്ളിയിൽ മിമ്പറിന് താഴെ കൊണ്ട് ചെന്ന് വെക്കുമ്പോൾ അവിടുന്ന് അനൗൺസ് ചെയ്യുന്നൊരു അനൗൺസ്മെൻറ്റിലേക്ക് പലപ്പോഴും കാര്യങ്ങൾ പോകാറുണ്ട്.
അതെ അതെ
അതിനപ്പുറത്തേക്ക് നമുക്ക് വ്യക്തികളുമായി സൃഷ്ടികളുമായുള്ള ഇത്തരം മനുഷ്യരുമായുള്ള ഇത്തരം ഇടപാടുകൾ, അതിലുള്ള എന്തെങ്കിലും പോരായ്മകൾ, കടങ്ങൾ, ഇതൊക്കെ വീട്ടേണ്ടത് വളരെ വേഗത്തിലായിരിക്കണം എന്നൊരു പാഠം കൂടി നമ്മളൊക്കെ തീർച്ചയായിട്ടും ഉൾക്കൊള്ളും.
അതെ. ഈ പ്രദേശം എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത അങ്ങാടിയാണ്.
അതെ.
അപ്പം അവിടുത്തെ മനുഷ്യരെ നമ്മളൊന്ന് അഭിനന്ദിക്കുകയാണ്.
അതെ.
അതിൻ്റെ CCTVൻ്റെ ഡീറ്റെയിൽ നോക്കി, ആ CCTV സ്ക്രീൻഷോട്ട് അടിച്ച് അയാളെ നമ്പർ എടുത്ത് ഇവനാണ് ആ കള്ളൻ എന്നൊക്കെ പറഞ്ഞു.
<laughs> ഇയാളാണത്.
അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ.
ഇല്ല.
ഇല്ല, അവരും അത് പോസിറ്റീവായി എടുത്തു, പോസിറ്റീവായി എടുത്തത് മീഡിയക്ക് കൊടുത്തു. 3 വർഷം മുമ്പുണ്ടായ സംഭവമാണത്, പുതിയതല്ല.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കൺമുന്നിൽ വരുന്ന ഓരോ വിവരങ്ങൾക്കും വാർത്തകൾക്കുമൊക്കെ നമ്മളെ ഉത്ബോധിപ്പിക്കാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നതിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു ദിവസം ഈ ഒരു മെസ്സേജ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. തെറ്റുകൾ തിരുത്താം, തിരുത്തുന്ന തെറ്റുകൾക്ക് മുന്നോക്ക് അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ നടത്താം, തെറ്റ് തിരുത്തുന്നവനെ അംഗീകരിക്കാം, അവനെ സ്വീകരിക്കാം എന്നൊക്കെയുള്ള വലിയ ഒരു സന്ദേശം യഥാർത്ഥത്തിൽ ഈ ഒരു ശബ്ദശകലം നമുക്ക് നൽകുന്നുണ്ട് എന്നുറപ്പിച്ച് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. അതോടൊപ്പം ഇതിൽ ആദ്യം സംഭവിച്ചൊരു തെറ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു തെറ്റാണ് മോഷണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആനിലായാലും ഒക്കെ കൃത്യമായി മോഷണത്തെ നിരാകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട്.
അല്ല, ഭൂമിയിൽ നിന്ന് തന്നെ ശിക്ഷ ഉള്ളതാണ്.
അതെ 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 അതെ. ഇസ്ലാമിക കോടതി
കൈവെട്ടണമെന്ന് ഇസ്ലാം പറഞ്ഞ അത്രയും വലിയൊരു കുറ്റാണ് അത്.
അതെ
കടമുറിയുടെ പിന്നെ ഷട്ടർ തുറന്ന് മോഷ്ടിക്കുമ്പോഴേ നമ്മളെ ചില ആളുകൾക്കത് മോഷണമാകണുള്ളൂ.
അതെ.
അവനാനിരിക്കുന്ന സീറ്റിലിരുന്ന് ഫയലുകളിൽ അട്ടിമറി നടത്തി മോഷ്ടിക്കുന്ന ആളുകളുണ്ട്. അവർക്കുമൊക്കെ ഇത് ബാധകമാണ്. ഞാൻ അത്തരം ഒരു സംഗതി ഉദ്ദേശിച്ചിട്ടാണ് ഇത് പറഞ്ഞത്. ഏത് അവർക്കത് കൊടുക്കാൻ പറ്റും, തിരിച്ചു കൊടുക്കാൻ പറ്റും, തിരിച്ചു കൊടുക്കാനുള്ള വഴികളുണ്ട്.
യെസ്.
അത് അവരാലോചിച്ചാൽ അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും, തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ പരലോകം ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ ഈ ഒരു ദിവസം ഇന്നത്തെ ഈ ഒരു ചിന്ത നമ്മൾ ഉപയോഗിക്കുകയാണ്.